മുല്ലപെരിയാർ ഡാമിനോട് വളരെയധികം സാദൃശ്യമുള്ള സിമിലർ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ രീതി, സുർക്കിയും ചുണ്ണാമ്പും എല്ലാം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള ഒരു ഡാമാണ് തുംഗഭദ്ര നദിക്ക് കുറുകെയുള്ള തുംഗഭദ്ര ഡാം. ഈ ഡാം എഴുപത്തൊന്ന് കൊല്ലമായി, എഴുപത് കൊല്ലം കഴിഞ്ഞാൽ ഡീകമ്മീഷൻ ചെയ്യാനായിരുന്നു പരിപാടി. നമ്മുടെ മുല്ലപ്പെരിയാറാണെങ്കിൽ നൂറ്റി നാൽപ്പത് കൊല്ലത്തോട് അടുക്കുകയാണ്. അമ്പത് കൊല്ലം കഴിയുമ്പോൾ ഡീകമ്മീഷൻ ചെയ്യേണ്ട ഡാമാണ്. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത് തുംഗഭദ്ര ഡാമിൽ കനത്ത മഴയിലും വെള്ളപ്പാച്ചിലും ഡാമിൻ്റെ ഒരു ഷട്ടർ തകർന്നുപോയി. അത് രാത്രി പന്ത്രണ്ട് മണിക്കാണ് ഇത് സംഭവിക്കുന്നത്. ഈ പത്തൊമ്പതാം നമ്പർ ഷട്ടറിലൂടെ ഡാമിലുള്ള വെള്ളം മുഴുവനും പുറത്തേക്ക് കുതിച്ചൊഴുകാനായിട്ട് തുടങ്ങി. അത് ഡാം അൺസ്റ്റേബിളായിട്ട് ഡാം തകരുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കും എന്ന് തിരിച്ചറിഞ്ഞ അവിടുത്തെ അധികാരികൾ അപ്പം തന്നെ ക്വിക്കായിട്ടുള്ള ആക്ഷൻ എടുത്തു. മുപ്പത്തിമൂന്ന് ഷട്ടറുകളും ഉടൻ തന്നെ തുറന്നു. അപ്പോൾ ലോഡ് ബാലൻസായി എല്ലാ ഷട്ടറിലൂടെയും വെള്ളം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങി. അത് നിസ്സാര വെള്ളമല്ല, ഒരുപാട് വെള്ളമാണ് പുറത്തേക്ക് ഒഴുകുന്നത്. ഇമ്മീഡിയറ്റ് ആയിട്ട് ആ രാത്രി തന്നെ ഇത്രയും വെള്ളം പുറത്തേക്ക് ഒഴുകുകയാണ്. നമ്മുടെ കേരളം പോലെ അത്ര തിക്ലി പോപ്പുലേറ്റഡ് ആയിട്ടുള്ള ഏരിയ അല്ല അവിടെ. ഈ ഡാം കർണാടകയ്ക്കും ആന്ധ്രാപ്രദേശിനും വെള്ളം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ തുംഗഭദ്ര നദി ഒഴുകുന്ന സ്ഥലങ്ങളെല്ലാം കണ്ണെത്താ ദൂരത്തോളം പരന്നു കിടക്കുന്ന കൃഷിഭൂമികളാണ്. അവിടെ മുഴുവൻ വെള്ളം കയറും, വൻ കൃഷിനാശം ഉണ്ടാകും. പക്ഷേ ആളപായം വളരെ കുറവായിരിക്കും. ഇമ്മീഡിയറ്റ് ആക്ഷൻ അവരെടുക്കുന്നുണ്ട്. വലിയ ഫ്ലഡ് വരും, ഒരുപാട് സ്ഥലങ്ങൾ നശിക്കും. ഒരു അറുപത് ടി എം സി വെള്ളമെങ്കിലും ഒഴുക്കി കളഞ്ഞാൽ മാത്രമേ ആ ഷട്ടർ റിപ്പയർ ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കൂ. ടെക്നോളജികൾ ഒരുപാട് ഡെവലപ്പ് ചെയ്തെങ്കിലും ഒരു ഷട്ടർ തകർന്നാൽ പോലും നമുക്ക് റിപ്പയർ ചെയ്യാനായിട്ട് അത്രയും വെള്ളം പോയാൽ മാത്രമേ, കാരണം ഭയങ്കര പ്രഷറാണ് അവിടെ, നമുക്ക് വെള്ളത്തിലിറങ്ങി നിന്നിട്ടൊന്നും റിപ്പയർ ചെയ്യാനൊന്നും പറ്റില്ല. ഇതുപോലെ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പല പ്രകൃതി ദുരന്തങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചതിന് ശേഷം ആക്ഷൻ എടുക്കാം അല്ലെങ്കിൽ തിങ്ക് ചെയ്യാം എന്നല്ല, സംഭവിക്കുന്നതിന് മുമ്പേ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ചെയ്തില്ലെങ്കിൽ ഭവിഷ്യത്ത് കടുത്തതായിരിക്കും. അത് ബെഡ്റൂമിലുള്ള ഒരു പത്ത് കൊല്ലം പഴക്കമുള്ള ഒരു ഫാൻ പൊട്ടി വീഴും എന്ന് പറയുന്ന പോലെയൊന്നും ആയിരിക്കില്ല, അതികഠിനമായിരിക്കും.